പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമഃ. ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധം ചതുർദശോധ്യായ പതിനാലാമത്തെ അധ്യായം. രാജോവാച മന്വന്തരേഷു ഭഗവൻ യഥാ മന്വാദയസ്ത്വിമേ യസ്മിൻ കർമ്മണി യേ യേന നിയുക്താ തദ്വദസ്വമേ. അപ്പോ പരീക്ഷിത്ത് ശ്രീ ശുകബ്രഹ്മർഷിയോട് ചോദിക്കുകയാണ്, ആ പതിനെട്ട് പതിനാല് മന്വന്തരങ്ങളിലും ആ ഇതിലെ മനു എന്താ മന്വന്തര ഷൾക്കങ്ങൾ ആറ് ഗണങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതെന്താണ്? ഹേ ഭഗവൻ ശ്രീ ശുകബ്രഹ്മർഷി, മന്വാദയ മനു മുതലായ ഇമേ ഇവർ മന്വന്തരേഷു ഓരോ മന്വന്തരങ്ങളിലും യഥാ എപ്രകാരം യസ്മിൻ കർമ്മണി ഏതെല്ലാം കാര്യത്തിൽ ഏന ഏതൊരാളാൽ നിയുക്ത തു നിയോഗിതരായി ആയിരിക്കുന്നുവോ തത് മേ വദസ്വ അതെല്ലാം എനിക്ക് പറഞ്ഞു തരൂ. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ആ ഉത്തരവാദിത്വങ്ങൾ എന്താണ് ഈ മന്വന്തരത്തിലെ ഓരോ മന്വന്തരത്തിലും എന്നാണ് പരീക്ഷത്തിന്റെ ചോദ്യം. അതിന് മറുപടിയായിട്ട് ഋഷിരുവാച മനവോ മനുപുത്രാശ്ച മുനയശ്ച മഹീപതേ ഇന്ദ്രാ സുരഗണാശ്ചൈവ സർവേ പുരുഷശാസന.
മനവോ മനുപുത്രാശ്ച മുനയശ്ച മഹീപതേ ഇന്ദ്രാസുരഗണാശ്ചൈവ സർവേ പുരുഷശാസനാ.
ഹേ മഹീപതേ, അല്ലയോ രാജാവേ പരീക്ഷിത്തേ, മനവ മനുക്കളും മനുപുത്രാച മനുപുത്രന്മാരും മുനയച്ച സപ്തഋഷികളും ഇന്ദ്ര ദേവേന്ദ്രന്മാരും സുരഗണ ച സർവേ ഏവ ദേവതാഗണങ്ങളുമെല്ലാം പുരുഷശാസന എല്ലാവരും ആ സർവേശ്വരനായുള്ള ഭഗവാന്റെ ശാസനയ്ക്ക് അധീനരത്രേ എന്നാണ് പറയുന്നത്. യജ്ഞാതയോ യാ കഥിതാ പൗരുഷ്യ പൗരുഷ്യസ്തനവോ നൃപ മന്വാദയോ ജഗൽയാത്രം നയന്ത്യാഭി പ്രചോദിതാ.
നാദയോ യാ കഥിത പൗരഷ് പൗരഷ് മന്വാദയോ ജഗൽയാത്രം നയന്ത്യാഭി പ്രചോദിതാ.
ഹേ രാജൻ, ഹേ നൃപ, പൗരുഷ്യ യജ്ഞാതയാ യാ തനവ അവതാര രൂപ, അതായത് പുരുഷനെ, പൗരുഷ്യ എന്ന് പറഞ്ഞാൽ പുരുഷനെ സംബന്ധിച്ച, അതായത് ഭഗവാന്റെ അവതാര, നേരത്തെ മറ്റേ പറഞ്ഞ് ഭഗവാന്റെ അവതാര രൂപങ്ങളെ യജ്ഞാദയ യജ്ഞൻ തുടങ്ങിയിട്ടുള്ളവരല്ല യാ തൻ അവതാര രൂപങ്ങൾ പറയപ്പെട്ടുവോ കഥിത ആവി ഇവരാൽ പ്രചോദിത പ്രേരിതരായിട്ട് മന്വാദയ മനു മുതലായവർ ജഗത് യാത്രാം നയന്തി ലോകവ്യവസ്ഥിതിയെ നയന്തി നയിക്കുന്നു. ഓരോ മന്വന്തരത്തിലും ആ ഭഗവാന്റെ അവതാര രൂപങ്ങളാണ് അവരുടെ വാക്കുകൾ അവരുടെ നിയന്ത്രണത്തിൽ കീഴിലായിട്ട് അല്ലെങ്കിൽ അവരാൽ പ്രേരിതരായിട്ട് മനു മനു തുടങ്ങിയിട്ടുള്ള ബാക്കി എല്ലാവരും ആ തങ്ങളുടേതായിട്ടുള്ള പ്രവൃത്തികളെ കൊണ്ട് ഈ ലോകയാത്രയെ നയിക്കുന്നു.
യുഗാന്തേ കാലേന ഗ്രസ്താൻ ശ്രുതിഗണാൻ യഥാ തപസാ ഋഷയോ പശ്യൻ യതോ ധർമ്മ സനാതന.
ചതുർയുഗന്തേ കാലേന ഗ്രസ്തൻ ശ്രുതിഗണൻ യഥാ തപസാ ഋഷയോ പശ്യൻ യഥോ ധർമ്മ സനാതന. നീ ഓരോരുത്തരായിട്ട് ചുരുക്കി ചുരുക്കി പറയുകയാണ്. യഥ ഏഭ്യ യാതൊന്നിനെ ആശ്രയിച്ചാണോ, അതായത് ആ യഥ എന്നുള്ളതിന് അവിടെ ഏഭ്യ എന്നാണ് അർത്ഥം. സനാതന ധർമ്മ, സനാതനധർമ്മം നിലകൊള്ളുന്നത് ആ അതാണ് ആ തത്വം, അതായത് ധർമ്മങ്ങള് ചതുർയുഗാന്തേ ചതുർയുഗങ്ങളുടെ ഒടുവിൽ കാലേന ഗ്രസ്താൻ, അതായത് കാലത്തിന്റെ ശക്തി കൊണ്ട് യുഗങ്ങൾ കഴിയും തോറും മെല്ലെ മെല്ലെ അത് ക്ഷീണിച്ചു ഗ്രസിക്കപ്പെട്ടു പോകും. അത് ഏതാണ് കാരണം? ഏതാണവ? ആ ശ്രുതിഗണാൻ, ആ വേദസമൂഹങ്ങളെ എന്ത് ചെയ്യുന്നു? വേദങ്ങളാണ് ഈ ധർമ്മത്തിന് ആധാരം. അവ ആ വേദസമൂഹങ്ങളെ ഋഷയ ഋഷികൾ തപസ യഥാ അവശ്യൻ അവരെന്ത് ചെയ്തു? തപശക്തി കൊണ്ട് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ രൂപങ്ങളെ വേദങ്ങൾ എന്നുള്ളത് ആ സപ്തഋഷികളെ അവരത് തപസ് ചെയ്തിട്ട് അതുമാതിരി കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുകയാണ്.
തോ ധർമ്മം ചതുഷ്പാദം മനവോ ഹരിണോദിതാ യുക്താ സഞ്ചാരയന്ത്യർത്ഥ സ്വേ സ്വേ കാലേ മഹിം നൃപാ.
തതോ ധർമ്മം ചതുഷ്പാദം മനവോ ഹരിണോദിത യുക്താ സഞ്ചാരയന്ത്യർഥാ സ്വേ സ്വേ കാലേ മഹിം നൃപാ. ഹേ രാജാവേ, തഥ അപ്പോൾ ഹരിണാ ഉദിത ഭഗ മഹാവിഷ്ണുവിനാൽ നിർദ്ദിഷ്ടരായിട്ട് മനവ മനുക്കൾ സ്വേ സ്വേ കാലേ അവരവരുടെ ആ കാലഘട്ടത്തിൽ, അതായത് അവരവരുടെ മന്വന്തരങ്ങളിൽ ധർമ്മം ചതുഷ്പാദം യുക്ത നാലു പാദങ്ങളുള്ളതാക്കി ഇട്ടുള്ള ആ ധർമ്മത്തെ അർദ്ധ വേണ്ട പോലെ മഹിം സഞ്ചാരയന്തി ഭൂമിയിൽ നടപ്പിലാക്കുന്നു എന്ന് പറയാണ്. പാലയന്തി പ്രജാപാല യാവദന്തം വിഭാഗശ യജ്ഞഭാഗഭുജോ ദേവാ ഏജ തത്രാന്വിതാശ്ചതൈ.
ജയന്തി പ്രജാപാലാ യാവദന്തം വിഭാഗശ യജ്ഞഭാഗഭുജോ ദേവാ യേ ച തത്രാന്വിതാശ്ചതൈ.
പ്രജാപാല പ്രജാപരിപാലനം ചെയ്യുന്ന മനുപുത്രന്മാർ ആ അന്തം യാവൽ ആ മന്വന്തരത്തിന്റെ അവസാനം വരെ വിഭാഗശ പുത്രപൗത്രാദി മുറപ്രകാരം ധർമ്മം പാലയന്തി ധർമ്മത്തെ പരിപാലിക്കുന്നു. ഏ ച യാതൊരുത്തർ തത്ര അതാത് യജ്ഞകർമ്മങ്ങളിൽ അന്വിത ചേർന്നവരാണോ തൈ അവരോടുകൂടി ദേവ ദേവന്മാർ യജ്ഞഭാഗഭുജ അവരവർക്കുള്ള ഹവിർഭാഗം അനുഭവിക്കുന്നവരായും ഭവിക്കുന്നു. അതായത് മനു മനുക്കളുടെ പുത്രന്മാരുള്ള മനുപുത്രന്മാരും മനുവിന്റെ ശാസനത്തിന് കീഴിൽ ആ ധർമ്മത്തെ ആ തങ്ങളുടെ കാല തങ്ങളുടെ തങ്ങളും പുത്രപൗത്രന്മാരോട് കൂടിയിട്ട് ആ ധർമ്മത്തെ വേണ്ട രീതിയിൽ അവർ പരിപാലിക്കുന്നു. യജ്ഞകർമ്മങ്ങളൊക്കെ വേണ്ട രീതിയിൽ നടത്തുന്നു. ദേവന്മാര് ആ യജ്ഞത്തിന്റെ ആവിർഭാഗങ്ങൾ അവർ സ്വീകരിക്കുകയും ചെയ്യുന്നു. എന്നിട്ടോ ഇന്ദ്രോ ഭഗവതാദത്തം ത്രൈലോക്യശ്രിയമൂർജിതം പുഞ്ചാന പാതി ലോകാം സ്ത്രീൻ കാമം ലോകേ പ്രവർഷതി.
ഓ ഭഗവതാദത്തം ത്രൈലോക്യശ്രിയമൂർജിതാം ഭുഞ്ജാനപാതിലോകാം ശ്രീം കമം ലോകേ പ്രവർഷതി.
ഇന്ദ്രൻ ഇന്ദ്ര ഭഗവതാ ദത്താം ഊർജിതം ത്രൈലോക്യശ്രിയം ഭുഞ്ചാന, ഭഗവാനാൽ നൽകപ്പെട്ട ആ സമൃദ്ധമായിട്ടുള്ള തൻ്റെ മൂന്ന് ലോകത്തിൻ്റെയും സമ്പത്തിനെ അനുഭവിച്ചുകൊണ്ട് ത്രീൻ ലോകൻ മൂന്ന് ലോകങ്ങളെയും പാതി സംരക്ഷിക്കുന്നു. ലോകേ കാമം പ്രവർഷതി, ലോകത്തിൽ അതാത് കാലത്തെ ഇഷ്ടാനുസരണം വർഷം ചെയ്യും. സമ്പത്ത് വർഷം ചെയ്യുമ്പോൾ എന്താ ഈ ആ ഭൂമിയിൽ സസ്യങ്ങൾ എന്നൊക്കെ ഉൽപ്പാദിക്കും, സമ്പത്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ യജ്ഞങ്ങളുടെ ആവിർഭാഗം സ്വീകരിച്ച് അതിനനുസരിച്ച് ഭൂമിയിൽ വേണ്ട രീതിയിൽ മഴ പെയ്യിച്ചൊക്കെ ചെയ്യുന്നത് ഇന്ദ്രനാണ്. അതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. ജ്ഞാനം ചാനുയുഗം ബ്രൂതേ ഹരി സിദ്ധസ്വരൂപധൃക് ഋഷിരൂപധര കർമ്മ യോഗം യോഗേശരൂപധൃക്.
ചാനുയുഗം ബ്രൂതേ ഹരി സിദ്ധസ്വരൂപധൃഗ് ഋഷിരൂപധരകർമ്മ യോഗം യോഗേശരൂപധൃ.
ഹരി ഭഗവാൻ, വിഷ്ണു ഭഗവാൻ എന്ത് ചെയ്യണു? ഓരോ യുഗം അനുയുഗം ഓരോ യുഗത്തിലും സിദ്ധസ്വരൂപത്തിൽ സിദ്ധന്മാരുടെ സ്വരൂപം ധരിച്ച് ജ്ഞാനം ജ്ഞാനമാർഗത്തെയും ഋഷിരൂപധര ഋഷിമാരുടെ സ്വരൂപം സ്വീകരിച്ച് കർമ്മമാർഗത്തെയും യോഗേശരൂപദൃക് യോഗാചാര്യന്മാരുടെ സ്വരൂപം ധരിച്ച് യോഗം ച യോഗമാർഗത്തെയും ബ്രൂതേ ഉപദേശിക്കുന്നു. ഇവിടെ ആരാണ് ഭഗവാന്റെ സിദ്ധസ്വരൂപ സിദ്ധന്മാരുടെ രൂപത്തിലെ സനകാദികളെ, കപിലാച അവരൊക്കെ ഇല്ലേ, അവരൊക്കെ സിദ്ധന്മാർ, അവരൊക്കെ ആ ജ്ഞാനത്തെ ഉപദേശിക്കും. അതുമാതിരി യാജ്ഞവൽക്യാദി ആ മഹർഷിമാർ അവരാണ് ഋഷികൾ, അവരുടെ ഭാവത്തിലെ ഭഗവാൻ തന്നെയാണ് സ്മൃതികൾ കൊണ്ടുവന്നിട്ട് കർമ്മമാർഗത്തെ ഉപദേശിക്കും. അതുമാതിരി ദത്താത്രേയൻ തുടങ്ങിയിട്ടുള്ള യോഗാചാര്യന്മാരുടെ രൂപത്തിൽ ആ യോഗത്തെയും പ്രചരിപ്പിക്കുന്നു. സർഗം പ്രജേശരൂപേണ ദസ്യുന്ഹന്യൽ സ്വരാട് വപു കാലരൂപേണ സർവേഷാം അഭാവായ പൃഥക് ഗുണ.
സംപ്രദേശരൂപേണ ദസ്യുൻഹന്യൽ സ്വരാൾവഭു കാലരൂപേണ സർവേഷാം അഭാവായ സദ്ഗുണാ.
പ്രജേശരൂപേണ ഭഗവാൻ പ്രജാപതിമാരുടെ സ്വരൂപത്തില് സർഗം സൃഷ്ടികർമ്മം നടത്തുന്നു. സ്വരാട് വപു രാജാക്കന്മാരുടെ രൂപത്തിൽ ദസ്യുൻ ചോരന്മാരെ ഹന്യാൽ നിഗ്രഹിക്കുന്നു. അതായത് സ്ഥിതി എന്നുള്ള ഭാവമുണ്ടല്ലോ, അതായത് ആദ്യം സൃഷ്ടി, പിന്നെ സ്ഥിതി പാലനം നടത്തുന്നു, പിന്നെയോ പ്രത്യേക പൃഥക് ഗുണ കാലരൂപേണ സർവേഷാം അഭാവായ, അതായത് ആ പ്രത്യേക ഗുണങ്ങളോടുകൂടി കാലസ്വരൂപനായിട്ട് എല്ലാറ്റിൻ്റെയും വിനാശത്തിനായിട്ടും പരിശ്രമിക്കുന്ന ആരനാണ്? ഈ ഭഗവാൻ തന്നെയാണ്. സ്തൂയമാനോ ജനൈരേഭിർ മായയാ നാമരൂപയാ വിമോഹിതാത്മഭിർനാനാ ദർശനൈർ നച
സമാനോജനൈർവി മായയാ നാമരൂപയാ വിമോഹിതാത്മഭിന്നാന ദർശനൈർന
നാമരൂപയാ മായയാ, ഭഗവാന്റെ മായ അതെങ്ങനെയാണ് നാമരൂപങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ആ മായ കൊണ്ട് വിമോഹിതാത്മഭി വിമോഹിതരാക്കപ്പെട്ട ഏഭി ജന ഈ ജനങ്ങളാൽ, സാധാരണ ജനങ്ങളാൽ നാനാദർശനൈ വിവിധ തരം ദർശനങ്ങളിലൂടെ സ്തൂയമാന സ്തുതിക്കപ്പെട്ടുകൊണ്ടിരുന്നാലും ദൃശ്യതയെന്നുവെച്ചാ ആ ഭഗവാൻ ഇങ്ങനെ ചെയ്യുന്നെങ്കിലും ആ ദൃശ്യ ഭഗ സാധാരണ ജനങ്ങൾക്ക് ഭഗവാനെ കാണാനും കഴിയുന്നില്ല എന്ന് പറയുകയാണ്. ഏതൽ കൽപ്പവികൽപ്പസ്യ പ്രമാണം പരികീർത്തിതം എത്ര മന്വന്തരാണ്യാഹു ചതുർദശപുരാവിധ.
കൽപ്പവികൽപസ്യ പ്രമാണം പരികീർത്തിതം യത്ര മന്വന്തരാൻ ചതുർദശപുരാവിധ.
ഇപ്രകാരം ഈ ഒരു കൽപ്പത്തിൽ ഉൾപ്പെട്ട അവാന്തരകൽപ്പത്തിന്റെ അതായത് അളവ് ഏത ഇതാണെന്ന് പരികീർത്തി പറയപ്പെട്ടു കഴിഞ്ഞു. എത്ര യാതൊന്നിൽ ചതുർദശ പതിനാല് മന്വന്തരാണി പുരാവിധ ആഹു ഉണ്ടെന്ന് പറയും പണ്ട് പുരാണ പുരാണജ്ഞന്മാര് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ ചതുർദശോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ ചതുർദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.